വൈശാലി വിള, വൈശാലി വിള. ടൗണിലൊന്നും കിട്ടില്ല, കോയമ്പത്തൂർന്ന് വരുത്തിയതാ.
എന്താ കുമാരേട്ടാ ഈ വികലാംഗൻ എന്ന് വെച്ചാ?
വികലാംഗൻ എന്ന് വെച്ചാൽ വികലമായ അംഗത്തോടു കൂടിയവൻ ആരോ അവൻ വികലാംഗൻ. അയാൾക്കൊരു കാലില്ല അത്രേ.
എന്നാലും അയാളെ കാണാനൊരു ഐശ്വര്യമൊക്കെ ഉണ്ടേ.
ഇങ്ങോട്ട് നോക്ക. ഈ പുരുഷന്മാരുടെ ഐശ്വര്യം സൗന്ദര്യം എന്നൊക്കെ പറയുന്നത് മോന്തയ്ക്കല്ല, മനസ്സിലാ?
അത് കുമാരേട്ടൻ പറയണത് ശരിയാ.
ആ കൈകോട്. ഉത്രട്ടാതിയ നക്ഷത്രം.
അയ്യോ, അതെങ്ങനെ മനസ്സിലായി?
ആ സാമുദ്രിക ലക്ഷണം, ജ്യോത്സ്യം ഇതൊക്കെ പഠിക്കാതെ ഇങ്ങനൊരു സ്ഥാപനം നടത്തിക്കൊണ്ടു പോകാൻ പറ്റുമോ മോളെ? അല്ലേ? അയ്യോ, എന്താ വേദനിച്ചോ?
ഇല്ല.
എന്താ വേണ്ടത്?
50 പൈസക്ക് മിഠായി.
കയ്യൊന്ന് ഒഴിഞ്ഞോട്ടെ, ഇപ്പൊ തരാട്ടോ.
നാരായണ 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 നാരായണ. ഏകശിയായല്ലോ.
അവനിപ്പോ വരും അമ്മമ്മേ. പീടിക പൂട്ടി കടവും കടന്ന് ഇങ്ങോട്ട് എത്തണ്ടേ?
നാണക്കുട്ടൻ നമ്പ്യാരെ കൊണ്ട് എഴുതിച്ച ആ തകിട് അത് കുട്ടിയുടെ അരയിൽ ഇല്ലയാവോ?
ഒക്കെ ഉണ്ടമ്മേ.
ആണുങ്ങൾക്ക് ശാപമുള്ള ഒരു തറവാടാണ്, അത് ഓർമ്മയുണ്ടാവണം.
അമ്മയൊന്നും മിണ്ടാണ്ടിരിക്കണുണ്ടോ?
നാരായണ നാരായണ നാരായണ.
ആ തായി എത്തിയില്ലോ. ആവോ,
ഇപ്പൊ കണ്ട എന്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു കുറവുണ്ടെന്നേ തോന്നൂല. രണ്ടു കാലും ഉള്ളമാതിരി തന്നെ. ആ വടി ഉപേക്ഷിച്ചതേ ഐശ്വര്യായി.
ആ,
ആ
ഇപ്പൊ നടക്കാൻ നല്ല സുഖമുണ്ടല്ലേ?
സുഖം. കാലങ്ങനെ വിങ്ങുക.
വരൂ.
ഇങ്ങോട്ടിരുന്നത്.
അമ്മമ്മ അവിടെ ഇരുന്നോളൂ.
ഹോ,
അതെന്തിനാ അഴിക്കുന്നേ? അതവിടെ ഇരുന്നോട്ടെ. നിനക്ക് ഓർമ്മയുണ്ടോ സീമന്തിനി, മുത്തശ്ശന് മുൻവരിയില് സ്വർണം കെട്ടിച്ച 4 വെപ്പ് വല്ലതും ഉണ്ടായിരുന്നു. ചിരിക്കുന്ന കാണാ എന്താ ഒരു ചന്തം. അതൊന്നും അഴിച്ചു വെച്ചിട്ടാ കിടക്കാറ്. ഇതും അവിടെ ഇരുന്നോട്ടെന്നേ.
പകല് മുഴുവൻ ഞാൻ വേദന തിന്നായിരുന്നു. ഇനിയെങ്കിലും ഇത് അഴിച്ചു വെച്ചില്ലെങ്കിൽ വയ്യ. അമ്മേ.
60 60 30 90.
ദാ ഈ ഇരിക്കണത് കൂട്ടിയോ മോനെ?
ഓ, ഞാനത് വിട്ടുപോയി. അതാ കണക്ക് ശരിയാവേണ്ടിരുന്നത്.
നോട്ടൊന്നും കിട്ടിയില്ലേടാ.
നോട്ടൊക്കെ ഇവിടെ ഉണ്ട് മുത്തശ്ശി. ദാ
ഇത് മുഴുവനും ലാഭം കിട്ടിയതാണോടാ?
കച്ചവടം തുടങ്ങിയല്ലേ ഉള്ളൂ, ലാഭമൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. കുറെ കൂടി അധികം സാധനങ്ങൾ വാങ്ങണം. നിറയെ സാധനങ്ങൾ ഉണ്ടെങ്കിലേ നല്ല കച്ചവടം കിട്ടൂ. അതിനനുസരിച്ച് ലാഭം ഉണ്ടാവും. എന്നിട്ട് വേണം നമുക്ക് ശരിക്കൊന്ന് ജീവിക്കാൻ. എന്തൊക്കെ ആശകളുണ്ടെന്നറിയോ മനസ്സില്.
എന്തിനാ അതെടുത്ത് കളഞ്ഞേ? വെറുതെ പുലുവലാവും.
ആരുടെ പഴന്തുണി? ആരാ ഇവിടെ എങ്ങനെയൊക്കെ വൃത്തികേടാക്കിയിട്ടിരിക്കുന്നത്?
അതാ അപ്പൂട്ടിയാ.
ആരായാലും എന്താ, ഒരു കടയുടെ ഉമ്മറത്താണോ ഇതൊക്കെ കൊണ്ടിടുന്നത്? കണ്ടോ, ഇവിടെയൊക്കെ വൃത്തികേടാക്കിയിട്ടിരിക്കുക. ഞാൻ ഐശ്വര്യമായിട്ട് തൊഴിൽ ചെയ്യുന്നൊരു സ്ഥലമല്ലേ ഇത്?
ഏതായാലും അവൻ നോക്കുമ്പോ അടിവസ്ത്രം കണ്ടില്ലേ പ്രശ്നമാവും. സാക്ഷി പറയാൻ ഞങ്ങളാരും കാണത്തില്ല. ആ,
എന്തേ എന്താ വേണ്ടത്?
ഒന്നര കാലേയുള്ളു, എന്നിട്ടും ഇത്ര ചങ്കൂറ്റോ?
മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. ഇപ്പൊ വേണോ? എന്റെ ഒരു സാധനം ഇവിടെ കൊണ്ടിട്ടാ നീ എടുത്തു കളയും അല്ലേടാ?
അത് ഞാൻ മാറ്റിയിട്ടുണ്ട്.
എവിടെ?
ദാ അവിടെ.
പോയി എടുത്തോണ്ടോ, ചെന്ന് എടുത്തോണ്ടോടാ. എന്താടാ നീ തൊടാൻ ഇത്ര മടി? ആ ദേ, മര്യാദയ്ക്ക് സ്വന്തം കാര്യം നോക്കി ജീവിച്ചു. വലിയ മിടുക്ക് കാണിച്ചാലുണ്ടല്ലോ ഈ പണ്ടാരമൊക്കെ അടിച്ചു പൊളിച്ച് കുടംപുളി ചവിട്ടുന്ന പോലെ നിന്നെ അതിനകത്ത് ഞാൻ ചവിട്ടും. ഒരു പട്ടി അപ്പുട്ടോട് ചോദിക്കത്തില്ല, മനസ്സിലായടാ? ആ, ഒരു പാക്കറ്റ് സിസറിനെ എടുത്തേ. തീപ്പ
ആ വരാം വരാം വരാം. ജ്യൂസ്, സോഡ, സർബത്ത്, സർബത്ത്, സോഡ, ജ്യൂസ്, ശീതളപാനീയങ്ങൾ, ശീതള തണുപ്പിക്കണോ?
വേണ്ട.
പീടി സിഗരറ്റ് മുറുക്കാൻ, തണുത്ത സോഡ, തണുത്ത സോഡ കുടിച്ചു പോവാം, തണുത്ത സോഡ കുടിച്ചു പോവാം കേട്ടോ.
ശീതളപാനീയങ്ങൾ, orange juice, fresh fresh fresh. മനസ്സും ശരീരവും തണുപ്പിക്കാം.
ആ പീടി സിഗരറ്റ് മുറുക്കാൻ, നാരങ്ങ വെള്ളം, തണുത്ത സോഡ, തണുത്ത
സ്ഥലം കിട്ടില്ല, വേഗം വന്നേ.
ആ നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം, തണുത്ത നാരങ്ങ വെള്ളം, തണുത്ത സോഡ, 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 തണുത്ത സോഡ, നാരങ്ങ വെള്ളം. ആ സോഡ, ആ സോഡ, സോഡ, നാരങ്ങ വെള്ളം. ആ നാരങ്ങ വെള്ളം, സോഡ, തണുത്ത സോഡ കുടിച്ചു പോവാം. ആ സോഡ, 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 നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം, സോഡ, നാരങ്ങ വെള്ളം, പീടി സിഗരറ്റ് മുറുക്കാൻ, നാരങ്ങ വെള്ളം. ആ ചേട്ടാ ഒന്ന് മുറുകി പോവാം കേട്ടോ.
ആ മധുരം മധുരം, ഓറഞ്ച് മധുരം. അതെ, പുതിയ കൺമിഷൻ ചാന്തൊക്കെ വന്നിട്ടുണ്ട്, നോക്കണോ?
വേണ്ട,
പിന്നെ കരിമണി മാലയുണ്ട്, ഒറിജിനൽ തോറ്റു പോവും. അന്ന് ശ്രീദേവി പ്രത്യേകം പറഞ്ഞുകൊണ്ട് വരുത്തിയേറ്റതാ.
ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞതാ, 36 ഇപ്പൊ ഓർമ്മയില്ലായിട്ടാ. നമ്മുടെ സ്ഥിരം കസ്റ്റമറാ. അപ്പോ ഓറഞ്ചോ ഗ്രേപ്സോ?
കുമാരേട്ടന്റെ ഇഷ്ടം.
എന്നാ പിന്നെ ഗ്രേപ്സ് ആയിക്കോട്ടെ, കളർ വെക്കാൻ നല്ലതാ.
ചെട്ടിയാരെ, ഏതാ കുട്ടി?
എന്താ പിടിച്ചിരിക്കണോ നിനക്ക്?
അങ്ങനെയൊന്നുമില്ല.
ആ കുമാരനെ പോലെ വരവും പോവും ചെയ്യണ പെണ്ണുങ്ങളെ കണ്ണു വെക്കാണ്ട് കച്ചവടം ചെയ്യാൻ നോക്ക്. ആദ്യം കച്ചവടം ഒന്ന് പച്ച പിടിപ്പിക്ക്. എന്നിട്ട് നല്ല മൊഞ്ചുള്ളൊരു പെണ്ണിനെ നിനക്ക് ശരിയാക്കി തരാം.